പ്രവാസികളും വീട്ടമ്മമാരും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഇന്ന് എന്ത് ഭക്ഷണം ഉണ്ടാക്കും എന്നുള്ളത്. എന്നാൽ മലയാളികൾക്കായിട്ടുള്ള ആയിരക്കണക്കിന് ഭക്ഷണ വിഭവങ്ങളാണ് ഈ ഒരൊറ്റ ആപ്ലിക്കേഷനിലുള്ളത്, അതും മലയാളത്തിൽ. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്തെന്നാൽ, നിങ്ങളുടെ കൈവശം ഇപ്പോൾ ചിക്കനാണുള്ളതെങ്കിൽ ജസ്റ്റ് ഈ കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ ചിക്കൻ്റെ മാത്രമായിട്ട് 66 റെസിപ്പികൾ ഇതിനകത്തുണ്ട്. ഇനി നിങ്ങൾക്ക് വെജിറ്റേറിയൻ വിഭവങ്ങളോടാണ് താല്പര്യമെങ്കിൽ വെജിറ്റേറിയൻ വിഭവങ്ങൾക്കായിട്ട് തന്നെ നൂറുകണക്കിന് റെസിപ്പികൾ ഇതിനകത്ത് കാറ്റഗറി ബേസിൽ തന്നെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ 66ഓളം ഫിഷ് വിഭവങ്ങൾ, ഇങ്ങനെ ഓരോ കാറ്റഗറിയിലായിട്ട് ആയിരക്കണക്കിന് ഭക്ഷണ വിഭവങ്ങളാണ് ഈ ഒരൊറ്റ ആപ്ലിക്കേഷനകത്ത് കിടപ്പുള്ളത്. നിങ്ങൾക്ക് വേണ്ട വിഭവങ്ങൾ കണ്ടെത്തി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വൃത്തിയായിട്ട് എന്തൊക്കെ ഇതിന് വേണം, എങ്ങനെ പാചകം ചെയ്യാം എന്നുള്ളതൊക്കെ വ്യക്തമായ ഡീറ്റെയിൽസ് തന്നെ ഇതിനകത്തുണ്ട്. പിന്നെ ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്തെന്നാൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ പരസ്യങ്ങളും ഉണ്ടാവില്ല. അതുപോലെ ഏത് സമയത്തും നിങ്ങൾക്ക് വേണ്ട വിഭവങ്ങൾ ഇതിനകത്ത് നിന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് പാചകം ചെയ്യാവുന്നതാണ്. അപ്പോൾ പാചകം ചെയ്യുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ ആദ്യം നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടാം.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഡയറക്റ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകമായിട്ടുള്ള പെർമിഷനും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഇന്റർനെറ്റിന്റെ ആവശ്യവുമില്ല ആപ്ലിക്കേഷന്. ആപ്പ് ഓപ്പൺ ചെയ്താൽ ലേറ്റസ്റ്റ് റെസിപ്പിയിലാണ് ഉണ്ടാകുക. ഏകദേശം 149ഓളം വിഭവങ്ങൾ ഈ ലേറ്റസ്റ്റിൽ തന്നെയുണ്ട്. ഇനി ഏതാണ് വേണ്ടത് ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ അതിന് എന്തൊക്കെ വേണം പാചകം ചെയ്യാൻ, എങ്ങനെ പാചകം ചെയ്യാം എന്നുള്ളതൊക്കെ വിശദമായ വിവരം മലയാളത്തിൽ തന്നെയുണ്ട്. ഇനി ഇവിടെ ഇടതുഭാഗത്ത് 3 ലൈൻ കാണാം. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാറ്റഗറി ലഭിക്കും. അതിൽ വെജിറ്റബിൾ, നോൺ വെജിറ്റബിൾ, അങ്ങനെ ഓരോ കാറ്റഗറി ബേസിൽ നിങ്ങൾക്ക് മുഴുവൻ ഫുഡിൻ്റെയും കാണാം. കേക്ക് മുതൽ പല വിഭവങ്ങളും ഉണ്ട്. ഇനി ഇങ്ങ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ബിരിയാണിക്കായിട്ട് സ്പെഷ്യലായിട്ടുണ്ട്, 13ഓളം ബിരിയാണികളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓണത്തിന് സ്പെഷ്യൽ കാണാം. നിങ്ങൾക്ക് ഓണത്തിൻ്റെ തന്നെ 32ഓളം ഐറ്റംസ് ഉണ്ട് ഇതിൽ. അതിൽ പച്ചടി, കിച്ചടി മുതൽ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഇതിൽ കൃത്യമായ ഡീറ്റെയിൽസ് ഉണ്ട്. ഇനി റമദാൻ സ്പെഷ്യൽ ഉണ്ട്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾക്ക് കാണാം. റമദാൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചില എണ്ണക്കടികളും അതുപോലെ തന്നെ റമദാൻ ഉണ്ടാക്കാനുള്ള കുറേ സ്പെഷ്യലുകളും ഒക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് വിഭവങ്ങൾക്കായിട്ട് കേക്ക് സഹിതം എല്ലാമുള്ള ഒരു കാറ്റഗറി ഇതിലുണ്ട്. അതുപോലെ തന്നെ അച്ചാറിനായിട്ടും സ്പെഷ്യലായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് പല കാറ്റഗറിയിൽ ഇതിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ പ്രധാനപ്പെട്ട വിഭവങ്ങൾ നമുക്ക് ഈ ലവ് കൊടുത്തിട്ട് സേവ് ചെയ്ത് വെക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് കാറ്റഗറി തന്നെ മുകളിൽ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ടാവും ഇതിനായിട്ട് നമുക്ക് ഫേവറേറ്റ് ഉള്ളത് അതിനകത്ത് ഇതുപോലെ സേവ് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സെർച്ച് ചെയ്തിട്ട്, ഞാനിതിപ്പോൾ ചെമ്മീൻ എന്ന് സെർച്ച് ചെയ്താൽ കാണാം. ഇതുപോലെ സെർച്ച് ചെയ്തിട്ടും നമുക്ക് വിഭവങ്ങൾ ഇതിൽ നിന്ന് കണ്ടെത്താൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ലൊരു ആപ്ലിക്കേഷനാണ്. ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.